നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ അടുത്ത മത്സരം വലൻസിയക്കെതിരെ നാളെയാണ്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് മറ്റന്നാൾ പുലർച്ചെയാണ് ആ മത്സരം നടക്കുന്നത്. ഇതിന് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു Xabi Alonso. അപ്പോൾ ആ ഘട്ടത്തിൽ അദ്ദേഹത്തോട് പ്രധാനമായും ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങളുടെ മാനേജിങ് സ്റ്റൈൽ എങ്ങനെയാണ്, ഡ്രസ്സിംഗ് റൂം നിങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു? ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനേജിങ് രീതിയുമായി ബന്ധപ്പെട്ടൊക്കെ ചില വിവാദങ്ങളൊക്കെ വരുന്നുണ്ട്. വളരെ ഓട്ടോക്രാറ്റിക് ആണ്, പട്ടാളച്ചിട്ടയാണ് എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്ന ഘട്ടത്തിലാണ് ഈ ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ എങ്ങനെ ലോക്കർ റൂം മാനേജ് ചെയ്യുന്നു ചോദിച്ചാൽ ഞാൻ ഞാനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. നമ്മൾ ഓതൻറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ അവിടെ പ്രിറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല, അഭിനയിക്കേണ്ട കാര്യമില്ല. നമ്മളെന്താണോ അങ്ങനെ തന്നെ നിൽക്കുക. എല്ലായ്പ്പോഴും ടീമിന് ഏറ്റവും ബെസ്റ്റ് കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതേസമയം within the framework of respect, അതിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ. പക്ഷേ എല്ലാവരും ഒരേ രൂപത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കി കൊള്ളണമെന്നില്ല. ചില ഘട്ടങ്ങളിൽ നമുക്ക് ഇമോഷണൽ ഇൻ്റലിജൻസും ആവശ്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങൾ വ്യക്തമായി ധാരണയുണ്ട്. പുറത്ത് തന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു ചർച്ചയൊക്കെ പുകയുന്നുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നർത്ഥം. അതേസമയം എൽ ക്ലാസിക്കോ വിജയത്തിൻ്റെ പ്രാധാന്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, എൽ ക്ലാസിക്കോക്ക് മുമ്പ് ഞാൻ ഒരുപാട് ആ കളിയുടെ വാല്യൂവിനെ കുറിച്ച് പറഞ്ഞതാണ്. ആ ഒരു വിജയം തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ടീമിൻ്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതിപ്പോൾ കഴിഞ്ഞുപോയി. ഇനിയും നമ്മൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. അടുത്ത മത്സരത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക, അടുത്ത മത്സരത്തിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതിലൊരു സ്ലിപ്പപ്പും വരാൻ പാടില്ല. കാരണം ചെറുതായിട്ട് എന്തെങ്കിലും പാകപ്പിഴകൾ വന്നാൽ പോയിന്റ് നഷ്ടപ്പെടുന്ന അവസ്ഥ വരും. സോ അത് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് എൽ ക്ലാസിക്കോ ഞാൻ മറന്നു കഴിഞ്ഞു, അടുത്ത കളിയിലാണ് ഇപ്പം എൻ്റെ കോൺസെൻട്രേഷൻ എന്നുകൂടി അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.